നടൻ മമ്മൂട്ടിക്ക് വൻകുടലിൽ ക്യാൻസറാണെന്ന വാർത്ത ആശങ്കയോടാണ് മലയാളി കേട്ടത്. അരനൂറ്റാണ്ടോളമായി മലയാളികളുടെ സിനിമാ കാഴ്ചയിൽ ഏറ്റവും ഉന്നത സ്ഥാനമുള്ള പേരാണ് മമ്മൂട്ടി. 73-ാം വയസ്സിലും ഫിറ്റ്നസ് നിലനിർത്താൻ ശ്രദ്ധിക്കുന്ന മമ്മൂട്ടിക്ക് വൻകുടലിൽ അർബുദം അഥവാ കോളൻ ക്യാൻസർ ബാധിച്ചെന്ന വാർത്ത വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിന് പിന്നാലെ താരത്തിന് ചെന്നൈയിൽ പ്രോട്ടോൺ തെറാപ്പി നടത്തുമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. എന്താണ് പ്രോട്ടോൺ തെറാപ്പി? ലളിതമായി പറഞ്ഞാൽ ക്യാൻസർ സെല്ലുകളുടെ ഡിഎൻഎ തകർക്കുന്ന ചികിത്സാ രീതിയാണ് പ്രോട്ടോൺ തെറാപ്പി. നമ്മുടെ കോശങ്ങൾ വിഘടിപ്പിച്ച് ഡിഎൻഎ മ്യൂട്ടേഷൻ വരുത്തുകയാണ് ക്യാൻസർ സെല്ലുകൾ ചെയ്യുന്നത്. എന്നുവെച്ചാൽ ജനിതക ഘടനയിൽ മാറ്റമുണ്ടാക്കാൻ ക്യാൻസർ കോശങ്ങൾക്ക് സാധിക്കും. ഈ കോശങ്ങളെ ഇല്ലാതാക്കുകയാണ് പ്രോട്ടോൺ തെറാപ്പിയിലൂടെ ചെയ്യുന്നത്. ക്യാൻസറും ക്യാൻസർ അല്ലാത്ത മുഴകളുമൊക്കെ ഇത്തരത്തിൽ ചികിത്സിക്കാനാകും. റേഡിയേഷൻ തെറാപ്പിയുടെ നൂതനമായ മാർഗമാണ് ഇത്. ഹൈ എനർജി പ്രോട്ടോണുകൾ കടത്തിവിട്ട് ക്യാൻസർ സെല്ലുകളിലെ ഡിഎൻഎ നശിപ്പിക്കുന്ന രീതിയാണിത്. പ്രോട്ടോൺ ബീം തെറാപ്പി എന്നും ഇതറിയപ്പെടുന്നു. പ്രോട്ടോൺ തെറാപ്പിയുടെ ഗുണങ്ങൾ: വേദനരഹിതമായ, കൃത്യമായ, ചിലവേറിയ ചികിത്സാ രീതിയാണ് പ്രോട്ടോൺ തെറാപ്പി. ക്യാൻസർ സെല്ലുകളുടെ ജനിതകഘടനയെ നശിപ്പിച്ച് ഇവ പെരുകുന്നതിൽ നിന്നും തടയാൻ പ്രോട്ടോൺ തെറാപ്പിക്ക് കഴിയും. നേരിട്ട് ക്യാൻസർ സെല്ലുകളെ കേന്ദ്രീകരിക്കാൻ കഴിയുമെന്നതിനാൽ സമീപത്തുള്ള ആരോഗ്യമുള്ള മറ്റു സെല്ലുകൾക്ക് പ്രശ്നമുണ്ടാവില്ല. ഇത് കൂടുതൽ കൃത്യമായ രീതിയിൽ അർബുദത്തെ ചികിത്സിക്കാനുള്ള അവസരമാണ് ഒരുക്കുന്നത്. എന്നാൽ ഇതിന്റെ സൈഡ് എഫക്റ്റുകൾ ഇവയാണ്. സാധാരണ ക്യാൻസർ ചികിത്സയിലുണ്ടാവുന്ന സൈഡ് എഫക്റ്റുകളിൽ പലതും പ്രോട്ടോൺ തെറാപ്പി ചെയ്യുമ്പോൾ ഉണ്ടാവാറില്ല. സമീപകാലത്ത് നടന്ന പഠനങ്ങൾ പ്രകാരം വേദന, വിഴുങ്ങാനുള്ള ബുദ്ധിമുട്ട്, ശ്വാസതടസ്സം, ഓക്കാനം, വയറിളക്കം തുടങ്ങിയ സൈഡ് എഫക്റ്റുകളാണ് പ്രോട്ടോൺ തെറാപ്പിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത് പരമ്പരാഗത ക്യാൻസർ ചികിത്സയിലുണ്ടാകുന്ന സൈഡ് എഫക്റ്റുകളേക്കാൾ വളരെ കുറവാണ്. മമ്മൂട്ടിക്ക് വൻകുടലിൽ അർബുദത്തിന്റെ പ്രാഥമിക ലക്ഷണമെന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ട്. ഈ മാസം 19-ന് താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുമെന്നും ആശങ്കപ്പെടാനില്ലെന്നും റിപ്പോർട്ട് ചെയ്തിരുന്നു. 5 ദിവസത്തെ പ്രോട്ടോൺ തെറാപ്പിയാണ് മമ്മൂട്ടിക്ക് നടത്തുന്നതെന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഏതാനും ദിവസങ്ങൾക്കു ശേഷം മമ്മൂട്ടി സുഖമായിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. മഹേഷ് നാരായണന്റെ മൾട്ടി സ്റ്റാർ ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെ ഇടവേളയെടുത്ത താരം ഏറെ വൈകാതെ ഷൂട്ടിങ്ങിനായി ടീമിനൊപ്പം ചേരുമെന്നാണ് സൂചനകൾ.